നമസ്കാരം. Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് സെക്രട്ടറി നോട്ടിഫിക്കേഷനെ കുറിച്ചാണ്. നമ്മൾ മുൻപ് രണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ വീഡിയോ ആണ് അപ്ലൈ ചെയ്യുന്നത്. വിവിധ ബാങ്കുകളിലേക്കായിട്ട്, സഹകരണ ബാങ്കിലേക്കായിട്ട് സ്ഥിര നിയമനത്തിന് വിളിച്ചിട്ടുണ്ട്. സഹകരണ സർവീസ് പരീക്ഷാ ബോർഡാണ് എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. 10-1-2025 ആണ് അവസാന തീയതി വന്നിരിക്കുന്നത്. 25-11-2024-ൽ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നു. 11/2024 ആണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ നമ്പർ. ഇപ്പോൾ ഇതിലേക്ക് വന്നിരിക്കുന്ന യോഗ്യത degree in HDC or BM with 7 years experience ആണ്. ആസ് അക്കൗണ്ടൻ്റ് ആണ് ഇതിലേക്ക് വന്നിരിക്കുന്ന യോഗ്യത. BSc cooperation and banking കഴിഞ്ഞിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാം, from agriculture university with 5 year experience. അല്ലെങ്കിൽ master's degree in business administration or BCom with finance as the main subject or membership in chartered accounts കഴിഞ്ഞിട്ടുള്ളവർക്കും apply ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ബി കോം കോപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാം, പക്ഷേ 7 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ഒഴിവുകൾ വന്നിരിക്കുന്നത് മൗണ്ട് സിയോൺ ഗ്രൂപ്പ് എംപ്ലോയി സഹകരണ സംഘം, തൃശ്ശൂർ Service Co Operative Bank Limited, Kuruppathal Service സഹകരണ ബാങ്ക്, ഇത്രയും ബാങ്കിലേക്കായിട്ട് ഓരോ ഒഴിവാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷ ഫീസ് നിങ്ങൾ അടക്കേണ്ടതായിട്ടുണ്ട്. 150 രൂപയാണ് ഇതിലേക്ക് വന്നിരിക്കുന്ന അപേക്ഷാ ഫീസ്. നിങ്ങൾക്ക് എല്ലാ ബാങ്കിലേക്കും അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും. അതായത് ഒരു ബാങ്കിലേക്ക് അപേക്ഷിക്കാൻ 150 രൂപയാണ് വരുന്നത്. അപ്പോൾ മറ്റു ബാങ്കിലേക്കും കൂടി നിങ്ങൾ അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ 50 രൂപ എക്സ്ട്രാ ആയിട്ട് ഫീസായിട്ട് അടക്കേണ്ടി വരും. 18 മുതൽ 40 വയസ്സ് വരെയാണ് ഇതിലേക്ക് വന്നിരിക്കുന്ന യോഗ്യത. ഇതിലേക്ക് വന്നിരിക്കുന്ന ശമ്പളത്തിൻ്റെ സ്കെയിൽ കൂടി പറയുന്നുണ്ട്. ജനറൽ കാറ്റഗറി ആണെങ്കിൽ ജനറൽ കാറ്റഗറിക്കാണ് മുഴുവൻ ഒഴിവുകളും വന്നിരിക്കുന്നത്. വിവിധ ബാങ്കിലേക്ക് വിവിധ സ്കെയിലാണ് സാലറി ആയിട്ട് വന്നിരിക്കുന്നത്. ജസ്റ്റ് നിങ്ങളൊന്ന് നോട്ടിഫിക്കേഷൻ പൂർണ്ണമായിട്ടൊന്ന് വായിച്ചു നോക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കണ്ടുമുട്ടാം. അതുവരെ ബൈ.